മാഡം, ഇപ്പോൾ നിയമസഭയിൽ വനിതാ MLA-മാരുടെ പ്രാതിനിധ്യം നോക്കുമ്പോൾ 10-2 നിലവിലെ അവസ്ഥ. 10 പേര് LDF-ലുള്ളപ്പോൾ 2 പേരാണ് നിലവിൽ UDF. അതിൽ ഒന്ന് KK രമയുള്ളത് കൊണ്ടാണ് ആശ്വസിക്കുന്നത്. പിന്നെ PT Thomas ഇന്നും ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ അതും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഉമാ തോമസ് അവിടെ ഉണ്ടാവില്ല. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരാൻ പോകുന്നു. മുമ്പ് UDF അധികാരത്തിൽ വന്നപ്പോൾ പോലും PK ജയലക്ഷ്മിയെ മന്ത്രിയാക്കാനുള്ള കാരണം ആ ഒരു MLA മാത്രമേ വനിതാ പ്രാതിനിധ്യമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ മാത്രം അല്ലെങ്കിൽ UDF-ൽ മാത്രം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്? CPM-നെ അല്ലെങ്കിൽ LDF-നെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. പല സീറ്റുകളിലും അവരുടെ വനിതാ സ്ഥാനാർത്ഥികൾ ജയിച്ചു കയറുന്നുണ്ട്. UDF-ന് അങ്ങനെ ഒരു ട്രാക്ക് റെക്കോർഡ് ഇല്ല. എന്തുകൊണ്ട്?
അല്ല, ട്രാക്ക് റെക്കോർഡില്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു 5 MLA-മാരുണ്ടായിരുന്നു കോൺഗ്രസിൽ നിന്ന് മാത്രം, UDF-ൽ നിന്നല്ല, കോൺഗ്രസിൽ നിന്ന് മാത്രം 5 MLA-മാരുണ്ടായിരുന്നു. പിന്നീട് അതിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് കൂടുതൽ ശ്രദ്ധയോടെ ഈ തെരഞ്ഞെടുപ്പിൽ നേതൃത്വം കണക്കിലെടുത്ത് ഒരു തീരുമാനമുണ്ടാകും എന്നുള്ളത് നേതൃത്വം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം കഴിഞ്ഞ തവണ പല സീറ്റുകളിലും സ്ത്രീകൾ മത്സരിച്ചിട്ടുണ്ട്, പക്ഷെ മത്സരിച്ച് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ കൊല്ലത്ത് ബിന്ദു കൃഷ്ണ മത്സരിച്ചു.
അല്ലെ, സ്ത്രീകൾ മത്സരിച്ചു എന്നും
കൊല്ലത്ത് നമ്മൾ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ അവിടെ നിർഭാഗ്യവശാൽ പരാജയപ്പെട്ടു പോയി. മറ്റ് കണ്ണൂർ നിന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ നമ്മൾ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. അവിടെയും ചെറിയ വോട്ടിന് പരാജയപ്പെടേണ്ടി വന്നു. പിന്നെ കഴിഞ്ഞ തവണ അവരുള്ള ഒരു ട്രെൻഡ് ഇടതുപക്ഷത്തിന് അനുകൂലമായി വ്യാപകമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം അത്തരത്തിലൊക്കെ സംഭവിച്ചത്. പക്ഷേ കുറച്ച് സീറ്റുകളൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ അധികമായി കൊടുക്കണം, കുറച്ചുകൂടി അധികമായി സ്ത്രീകളെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അത് നേതൃത്വം അത് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
അല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് വനിതാ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ബിന്ദു കൃഷ്ണയുടെ അടക്കം പേര് പറഞ്ഞു ജയസാധ്യതയുള്ള സമയത്ത്. പക്ഷെ ആ സമയത്ത് തന്നെ ഒരു സംഭവം ഉണ്ടായി. നിങ്ങളുടെ തന്നെ വനിതാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിരുന്ന ലതിക സുഭാഷ് സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിൻ്റെ പേരിൽ തലമുണ്ടനം ചെയ്ത്, പരസ്യ തലമുണ്ടനം ചെയ്ത് ഒരു എന്താ പറയുക, കലാപാഹ്വാനം നടത്തി പാർട്ടി വിട്ടുപോയി, ഇടത് ചേരിയിൽ നിന്ന് സ്ഥാനാർത്ഥിയായി. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അത് എത്രത്തോളം പരിഹരിക്കാൻ പറ്റും? കാര്യം വനിതകളെ പരിഗണിക്കുന്നില്ല എന്ന നിലപാട് നേതാവ് തന്നെ പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് പറഞ്ഞ് ന്യായീകരിക്കും?
അത് പരിഗണിക്കാത്തതാണോ പറഞ്ഞ സീറ്റ് കിട്ടാനിട്ടാണോ പോയത് എന്ന് പറയാം.
ഏറ്റുമാനൂരിൽ പരിഗണിച്ചില്ല.
അല്ല, അത് ഒരു പർട്ടിക്കുലർ സീറ്റിൽ പരിഹരിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് പാർട്ടിയെ അധിക്ഷേപിച്ചു പോയത്. എനിക്കതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. ഞാൻ ഇതിന് മുമ്പുള്ള എപ്പിസോഡിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു 10-35 വർഷമായിട്ട് ഇതിനകത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ നിയമസഭയിൽ സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പാർട്ടി ഓഫീസിൻ്റെ മുമ്പിൽ മുണ്ടനം ചെയ്ത് പോവുക എന്ന് പറഞ്ഞാൽ അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. അത് മറ്റൊരു സീറ്റ് കൊടുക്കാൻ തയ്യാറായിരുന്നു. അന്ന് അതിന് അവർക്കതിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവർക്ക് ചോദിച്ച സീറ്റ് തന്നെ വേണമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അക്കാലം അത്രയും നിന്ന് പാർട്ടിയിൽ നിന്ന് പലതരത്തിലുള്ള ഗുണഭോക്താവായി ഒരെണ്ണം കിട്ടിയില്ല എന്ന് പറഞ്ഞ് പോയതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. അത് സ്ത്രീയാണേലും പുരുഷനാണേലും അതിനോട് യോജിക്കാൻ പറ്റില്ല.
ശരി, അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതിനുശേഷം ലതിക സുഭാഷ് രാജിവെച്ച് പോയതിന് ശേഷം ഏതാണ്ട് 8ഓ 9ഓ മാസങ്ങൾക്ക് ശേഷമാണ് ജെബി മേത്തർ ആ സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ കാലയളവിൽ മഹിളാ കോൺഗ്രസിനെ ആര് നയിക്കും എന്നൊരു ചോദ്യം പോലും വാർത്താമാധ്യമങ്ങളിൽ ഉണ്ടായി. എന്തുകൊണ്ടാണ് മഹിളാ കോൺഗ്രസിൻ്റെ കാര്യത്തിലൊരു രണ്ടാം തരം സമീപനം പാർട്ടിക്കുള്ളത്?
അങ്ങനൊന്നുമില്ല. മഹിളാ കോൺഗ്രസിൻ്റെ അതിൻ്റെ ഒരു പ്രോസസ്സ് ചാർജ് വൈസ് പ്രസിഡന്റ്മാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുന്ന ഒരു സെലക്ഷൻ പ്രോസസ്സ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ കാണണം. ജെബി മേത്തർ മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി വന്ന് ഉടനെ തന്നെ രാജ്യസഭാ അംഗമാക്കിയില്ല. അത് പാർട്ടി കൊടുത്ത ഒരു അംഗീകാരമാണല്ലോ, ഒരു സ്ത്രീക്ക് കൊടുത്ത ഒരു അംഗീകാരമാണല്ലോ. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞതിലുള്ള കോൺട്രഡിക്ഷൻ ഞാൻ പറയുന്നത്.
അല്ല, ജെബി മേത്തർ
അപ്പോൾ ലതിക സുഭാഷ് ചോദിച്ച സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് തല മുണ്ടനം ചെയ്ത് പോയി എന്ന് പറയുന്നു. അത് പാർട്ടിയെ അങ്ങനെ ഒരു മോശം ഇതിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് അതവിടെ നിൽക്കട്ടെ. ഇപ്പം ജെബി മഹിളാ കോൺഗ്രസ് പ്രസിഡന്റായി വന്നു കഴിഞ്ഞപ്പോൾ തന്നെ പാർട്ടി പിന്നീടൊരു അവസരം, അടുത്ത അവസരം വന്നപ്പോൾ തന്നെ അവരെ അംഗീകരിച്ചല്ലോ. അവർ രാജ്യസഭ വന്ന ഉടനെ തന്നെ രാജ്യസഭ അംഗമാക്കി എന്നുള്ളതൊരു വലിയൊരു അംഗീകാരമല്ലേ. അപ്പോൾ അങ്ങനെ വ്യാപകമായി സ്ത്രീകൾക്ക് അവസരം കിട്ടുന്നില്ല എന്ന് പറയാൻ കഴിയുന്നില്ല. എന്നാൽ സ്ത്രീകൾക്ക് കൂടുതലായി ഇപ്പം കൊടുക്കുന്നതിലും അവസരം വേണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
പക്ഷേ ജെബി മേത്തർ രാജ്യസഭാ അംഗമായ സംബന്ധിച്ചും വലിയ വിവാദങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. കാര്യം സീനിയോറിറ്റിയുള്ള പല മഹിളാ നേതാക്കളും ഉള്ളപ്പോൾ ജെബി മേത്തർ എന്ന താരതമ്യേന അത്രയ്ക്ക് വലിയ സീനിയറായിട്ട് പരിഗണിക്കേണ്ട സാഹചര്യമല്ല. പക്ഷേ സാമുദായിക പരിഗണന, മറ്റു പല എന്താ പറയുക, ചില നേതാക്കളുടെ താല്പര്യം, ഇതൊക്കെ പരിഗണിച്ചാണ് ജെബി മേത്തറിന് ആ രാജ്യസഭാ സീറ്റ്, ഷുവർ സീറ്റാണല്ലോ, ഒരു മത്സരിക്കുക പോലും വേണ്ട. മറ്റുള്ള മഹിളാ നേതാക്കൾക്കൊക്കെ അങ്ങനെ ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത, അതായത് കുരുതിക്കോഴികളെ പോലെ പല സീറ്റുകളിലും പേരിനൊരു സീറ്റ് കൊടുത്ത് ഒതുക്കുമ്പോൾ ജെബി മേത്തറിന് ഒരു ഷുവർ സീറ്റ്, ഒരു രാജ്യസഭാ സീറ്റ് കിട്ടി. അങ്ങനെ ആക്ഷേപം ഉണ്ടായിരുന്നു ആ സമയത്ത്.
അല്ല, അങ്ങനെ പറയുന്നതിൽ എങ്ങനെയാ പറ്റുന്നത്? ഒരാൾക്ക് നല്ലത് കൊടുത്താൽ സ്ത്രീക്ക് കൊടുക്കുന്നില്ല എന്ന് പറയുന്നു, സ്ത്രീക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ ജൂനിയറാന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പുരുഷന്മാർ എത്രയോ പേര് ജൂനിയേഴ്സ് ആയിട്ടുള്ളവരുണ്ട്. ഇന്ന് നിയമസഭയിലിരിക്കുന്ന MLA-മാരെയും ഇപ്പോൾ വന്ന MP-മാരെയും പലരുടെയും പേരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം വന്ന എത്രയോ ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ വിഷ്ണുനാഥ് ആയാലും ലിജു ആയാലും ബൽറാം MLA ആയിരുന്നു, ഹൈബി MLA മന്ത്രിയും ഒക്കെ, അല്ല MP-യും ഒക്കെ ആയി. അങ്ങനെ എത്രയോ പേരുകൾ വന്നിട്ടുണ്ട്. അവരൊക്കെ വന്നല്ലോ, പുതിയ ചെറുപ്പക്കാർ വരണമല്ലോ. അപ്പോൾ അത് ചിലപ്പോൾ ജൂനിയേഴ്സ് വരും. ഏറ്റവും പ്രായമുള്ളവർ മാത്രമേ മത്സരിക്കാൻ പാടുള്ളൂ എന്നൊന്നും പറയാനൊന്നും പറ്റില്ല. അത് ഓരോ സ്ഥാനാർത്ഥികൾ വരുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ നമ്മളെപ്പോഴും പറയുമല്ലോ, ഇപ്പോൾ ശശി തരൂർ തിരുവനന്തപുരം പാർലമെൻറ്റിൽ നിൽക്കാനുണ്ടായ കാരണം അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ, അദ്ദേഹം UN secretary ജനറലായിട്ട് മത്സരിക്കുന്നു, ആ ഒരു പ്രൊഫൈൽ പാർട്ടിയെ ഉപയോഗിക്കുന്നു, പാർലമെൻറ്റ് അംഗമാക്കുന്നു. അപ്പോൾ അത്തരത്തിൽ വരുന്നവരുണ്ട്. IAS ഉദ്യോഗസ്ഥന്മാർ, S Krishnakumar വന്നിട്ടില്ലേ? അപ്പോൾ പല രീതിയിൽ വരും. അപ്പോൾ ഏറ്റവും പ്രായമുള്ള ഏറ്റവും സീനിയർ ആൾ മാത്രമേ മത്സരിക്കാവൂ എന്നൊന്നുമില്ല. അത് പല രീതിയിൽ സ്ഥാനാർത്ഥികൾ വരും.
ഇപ്പോൾ ഈ ജെബി മേത്തറിൻ്റെ കാര്യം തന്നെ അവിടെ നിൽക്കട്ടെ. ഈ വനിതാ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിട്ട് പാർട്ടിയോട് പരാതി പറയാത്ത ഏക പ്രസിഡന്റ് ഇപ്പോൾ ജെബി മേത്തറാണ്. അതിനു മുമ്പുള്ള പല പ്രസിഡന്റുമാർ, ഇപ്പോൾ ലതിക സുഭാഷ് ആയിക്കോട്ടെ, ബിന്ദു കൃഷ്ണ ആയിക്കോട്ടെ, അതിനു മുമ്പ് ഷാനിമോൾ ഉസ്മാൻ ആരാണേലും കൃത്യമായി ഞങ്ങൾക്ക് വേണ്ട പരിഗണന കിട്ടുന്നില്ല, നിരന്തരം നിരന്തരം പരാതി പറഞ്ഞുകൊണ്ടിരുന്ന നേതാക്കളാണ്. ഇപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. നിങ്ങൾക്ക് മഹിളാ കോൺഗ്രസ്സിന് പാർട്ടിക്ക് മുമ്പിൽ ഒരു അജണ്ട വെക്കാൻ സാധിക്കുമോ? ഇന്ന ഇന്ന ഒരു അവകാശവാദം ഉന്നയിക്കാൻ സാധിക്കുമോ? ഇന്ന ഇന്ന സീറ്റുകൾ ഞങ്ങൾക്കായിട്ട് വിട്ടുതരണം, ആ നിലയിലേക്ക് അത്രമാത്രം ശക്തമായൊരു നിലപാടെടുക്കാൻ പര്യാപ്തമാണോ നിലവിൽ മഹിളാ കോൺഗ്രസ്?
അല്ല, മഹിളാ കോൺഗ്രസിൻ്റെ നോടുള്ള ചോദ്യമാണത്. അതിന് ഞാൻ ഉത്തരം പറയുന്നത് ശരിയല്ല. KPCC general secretary എന്നുള്ള നിലയ്ക്കുള്ള ഉത്തരം ഞാൻ പറയാം. മഹിളാ കോൺഗ്രസ് എന്താണ് പാർട്ടിക്ക് മുമ്പിലേക്ക് വെക്കുന്നത് എന്നുള്ളത് മഹിളാ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പറയട്ടെ. യഥാർത്ഥത്തിൽ വലിയ നല്ല രീതിയിലുള്ളൊരു പ്രാതിനിധ്യം വനിതകൾക്ക് കൊടുക്കണം എന്നുള്ളത് എല്ലാ കാലത്തും മഹിളാ കോൺഗ്രസ് പറയാറുണ്ട്. അത് ഒരു പ്രസിഡന്റ് മാത്രമായിട്ട് പറയാതിരുന്നു എന്നുള്ളത് ഞാൻ കരുതുന്നില്ല. അതിപ്പോൾ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, സംവരണം ഉള്ളതുകൊണ്ട് ആവശ്യമില്ല.
ഓക്കെ.
പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും അവർ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പ്രമേയം പാർട്ടിയോട് പറയുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ PK ജയലക്ഷ്മിയുടെ അനുഭവം ഉള്ളതുകൊണ്ട് കൂടിയാണ് ഒന്നുകൂടി ചോദിക്കുന്നത്. കാര്യം ജയിച്ച് കയറുക എന്നുള്ളത് ഒരു MLA seat മാത്രമല്ല, മറ്റു പലതും അവരെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യത്തിലൊരു കൃത്യമായ നിലപാടെടുക്കേണ്ട സമയം ഒരുപാട് അതിക്രമിച്ചിട്ടുണ്ട്.
അല്ല, വനിതകൾക്ക് പ്രാതിനിധ്യം വേണമെന്നുള്ള നിലപാട് പുതിയതായിട്ട് എടുക്കേണ്ട ഒരു നിലപാടൊന്നുമല്ലല്ലോ. അത് ഓൾറെഡി ഉള്ള ഒരു നിലപാടാണ്. അത് സമയാസമയത്ത് അതിൻ്റെ ഒരു സമയമാകുമ്പോൾ തീർച്ചയായിട്ടും അത് നേതൃത്വത്തിന് മുൻപിൽ മഹിളാ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് പറയുമായിരിക്കും. ഇപ്പം മഹിളാ കോൺഗ്രസ് എന്നുള്ളത് മാത്രമല്ലല്ലോ, ഇതിപ്പോൾ ഞാൻ പറയുന്നത് KPCCയിൽ വനിതകളുണ്ട്. KPCCയിലുള്ള വനിതകൾക്കും ഇതേ ആവശ്യങ്ങളൊക്കെ ഉന്നയിക്കാൻ കഴിയുന്നവരാണ്. ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ സെക്രട്ടറിമാർ വന്നാൽ അതിലും വനിതകളൊക്കെ വരും. ഇനി ഇതിലൊന്നും വരാൻ പറ്റാതെ പോകുന്നവരുണ്ട്. ഞാൻ പറയാം, ഇനിയിപ്പോൾ ജനറൽ സെക്രട്ടറിയും സെക്രട്ടറിയും ഒന്നും ആകാൻ പറ്റാത്ത കഴിവുള്ള ചില സ്ഥലങ്ങളിൽ നിന്നാൽ ജയിക്കുന്ന വനിതകളുണ്ട്. അതൊക്കെ പാർട്ടി കൂടിയാലോചിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ പ്രതീക്ഷ ഈ പ്രാവശ്യം കൂടുതൽ വനിതകൾക്ക് അവസരം കിട്ടും എന്ന് തന്നെയാണ്.